ഉമർ ഖാലിദും ഷർജീൽ ഇമാമും ഗുൽഫിഷ ഫാത്തിമയും അടക്കമുള്ളവരുടെ ജാമ്യം വീണ്ടും നിഷേധിച്ചിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ കാക്കിക്കളസങ്ങൾ തങ്ങളുടെ ദൗത്യം കൃത്യമായി നിർവഹിച്ചു എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി ലഹളയുടെ പേരിൽ ഇവരെ ജയിലിൽ അടച്ചുവെങ്കിലും ഒരാളുടെ പോലും വിചാരണ പൂർത്തിയാക്കുവാൻ ഫാസിസ്റ്റ് സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. എന്നിരുന്നാലും അവരെ ജയിലിൽ അടച്ചുകൊണ്ട് തങ്ങളുടെ ഫാസിസ്റ്റ് വിശ്വരൂപം അവർ പുറത്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഉമർ ഖാലിദ് ജയിലിൽ കിടക്കുവാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷങ്ങളിലേറെയായി. ഈയിടെ ഉമർ ഖാലിദിന്റെ മുപ്പത്തിയെട്ടാം ജന്മദിനവുമായിരുന്നു. ഫാസിസം ഏതൊരു ജനാധിപത്യ ശബ്ദങ്ങളെയും വല്ലാതെ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് നിന്നും നീതി പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥം ഒന്നും തന്നെയില്ല. കേരളത്തിലെ പോലീസ് മുതൽ ഇന്ത്യയിലെ സകല മണ്ഡലങ്ങളും ഫാസിസ്റ്റ് താല്പര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന തലങ്ങളിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടണമെങ്കിൽ, ഇവിടുത്തെ പുതിയ തലമുറയ്ക്ക് നീതിയും സ്വാതന്ത്ര്യവും ലഭിക്കണമെങ്കിൽ ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്ന് പുറത്തു കളയുക തന്നെ വേണം.